ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ എന്നത്തേക്കും പോലെ തന്നെ painding തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേസ്റ്റ് ചെയ്ത് നമ്മൾക്ക് ഇപ്പോൾ ഉപയോഗിച്ച് കളയുന്ന പരിപാടികളുണ്ടാവുമല്ലോ, അതിലൊരു സാധനം എടുത്ത് നമുക്ക് നമ്മളുടെ മതിലൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന പരുവത്തിലാക്കി എടുക്കാം. അപ്പോൾ എന്താ ആ സാധനം എന്നല്ലേ? അതെ, നമ്മളുടെ കാലിലൊക്കെ ഇട്ട് നടന്ന് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന ചെരുപ്പുണ്ടല്ലോ, നമ്മൾ ഇന്ന് ചെരുപ്പ് കൊണ്ടാണ് ഒരു അടിപൊളി painding, ഒരു വോളിലൊക്കെ തൂക്കിയിടാൻ പറ്റിയ രീതിയിലുള്ള അടിപൊളി ഒരു വോൾ ഡെക്കറേഷൻ സംഭവമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വാ, നമുക്ക് ചെരുപ്പ് പെറുക്കാൻ പോകാം.
അപ്പോൾ ദാ നമ്മുടെ ചേട്ടായിയുടെ, എൻ്റെ ചേട്ടായിയുടെ പഴയ ചെരുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരു മൂലയ്ക്ക് കിടക്കുന്നുണ്ടായിരുന്നു. അത് പോയി എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ആ വള്ളികളൊന്നും വേണ്ട, അതൊക്കെ കട്ട് ചെയ്ത് കളയണം. അത് അവസാനം ചെയ്യാമെന്ന് വിചാരിച്ചു. മൊത്തം ക്ലീൻ ചെയ്ത് ഒരു ചകിരിയൊക്കെ വെച്ച് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു വള്ളികളൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയാം, അതിൻ്റെ ഒരു ആവശ്യവും നമുക്കില്ല. നന്നായിട്ട് ഉണക്കിയെടുക്കണം. വെയിലത്ത് വെച്ച് ഉണക്കിയാൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ തുടച്ച് തുടച്ച് ഉണക്കിയെടുത്തു കേട്ടോ. പിന്നെ അക്രലിക് പെയിൻ്റല്ല ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്, സാധാരണ പെയിൻ്റാണ്. അത് വെച്ച് ചെറിയൊരു തുണി വെച്ചിട്ടാണ് മൊത്തത്തിൽ പെയിൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബ്രഷ് ഉപയോഗിക്കണ്ടെന്ന് വിചാരിച്ചു, ചെറിയൊരു തരിതരിപ്പ് കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ തുണി വെച്ച് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ചെറിയൊരു റൗണ്ടിൽ ഈ ചെറിയ ചെറിയ ഹോൾസൊക്കെ ഒന്ന് അടച്ച് കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പേപ്പറൊക്കെ കട്ട് ചെയ്ത് ദാ അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂസ് വരുന്നതിന് മുമ്പ് എനിക്ക് പെയിൻറ്റിങ്ങിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യണം. അതിനിടയിൽ 3 മണിയായി അമ്മൂസ് അംഗനവാടിയിൽ നിന്ന് വന്നു കേട്ടോ. ഇതാണ് എൻ്റെ അക്രലിക് പെയിൻറ്റിങ്ങിൻ്റെ ഒരു സെറ്റ് എന്ന് പറയുന്നത്. ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഫുൾ മൂണിൻ്റെ ഒരു wallhaging ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഫുൾ മൂൺ എന്ന് പറയുമ്പോൾ ഏറ്റവും മുകളിൽ ഡാർക്ക് ബ്ലൂവും പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ, പിന്നെ ഒരു വൈറ്റ്, അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നമുക്ക് 3 കളേഴ്സ് മാത്രം മതിയായിരുന്നു നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട് കളറ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഡാർക്ക് ബ്ലൂ വരുന്ന രീതിയിൽ ചെയ്ത് പയ്യെ പയ്യെ പെയിൻ്റ് അടിച്ച് പെയിൻ്റ് അടിച്ച് നമ്മൾ താഴത്തേക്ക് വരുമ്പോൾ നമുക്ക് നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട് കളറ് സെറ്റാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു കളർ നല്ല രീതിയിൽ സ്മൂത്ത് ചെയ്ത് സ്മൂത്ത് ചെയ്ത് നമ്മൾ ബ്രഷ് കൊണ്ട് നല്ല രീതിയിൽ അധികം സ്പ്രെഡാവാത്ത രീതിയിൽ ആ ഒരു കളറ് തന്നെ അവിടെ തന്നെ നിലനിൽക്കുന്ന രീതിയിൽ നമുക്ക് പെയിൻറ്റ് ചെയ്ത് സെറ്റാക്കി എടുക്കണം കേട്ടോ. കളറുകൾ തമ്മിൽ മാറിയൊന്നും പോകരുത്, കാരണം ആ ഒരു ലുക്ക് കിട്ടണമല്ലോ. അതിൻ്റെ നമ്മളുടെ ഈ ചെരുപ്പിൻ്റെ സൈഡിലൊക്കെയും കൂടി അതേ കളർ ഷെയ്ഡ് തന്നെ വരുന്നത് തന്നെ നമുക്കങ്ങ് പെയിൻറ്റ് ചെയ്തിടണം. എന്നാലേ നമുക്ക് ആ ഒരു പെർഫെക്റ്റ് നമ്മളുടെ ഹോൾ ഡെക്കറേഷൻ പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ.
അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു വളയോ അല്ലെങ്കിൽ നമ്മുടെ കറിപ്പാത്രത്തിൻ്റെയൊക്കെ ചെറിയ ചെറിയ മൂടിയായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. കുഞ്ഞു വളയാകുമ്പോൾ നമ്മുടെ മൂൺ ഭയങ്കര ചെറുതായി പോകും. കുറച്ചും കൂടി വലുതായിട്ട് എടുക്കണം. ചെറിയ കറിപ്പാത്രത്തിൻ്റെ മൂടിയൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ ചെറിയ വള വെച്ചിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇത് ഇത്രയും കൂടി ചെറുതായി പോയി. കുറച്ചും കൂടി വലുതായിരുന്നാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും എന്ന് തോന്നിയിട്ടോ. അപ്പോൾ ഞാൻ പിന്നെ രണ്ടാമത് അത് വീഡിയോ കാണിച്ചില്ല. രണ്ടാമത് ഞാൻ ഈ ചന്ദ്രനെ കുറച്ചും കൂടി വലുതാക്കി ഇതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചന്ദ്രനേന്ന് തന്നെ ഊഞ്ഞാലിട്ട് ആടുന്നൊരു കുട്ടീനെയല്ല, അതിൻ്റെ കൂടെ തന്നെ ഒരു മരം, പൂക്കൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സിലെ പ്ലാന്. അപ്പോൾ നമുക്കതുപോലെ തന്നെ വരച്ചെടുക്കാം. അപ്പോൾ ചെറിയൊരു ഊഞ്ഞാലയിൽ ഒരു പെൺകുട്ടി ഇരുന്ന് ആടുന്ന ഒരു പിക്ചറാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഊഞ്ഞാലയ്ക്ക് ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കിയെല്ലാം കറുത്ത ബ്ലാക്കായിട്ട് തന്നെ ആയിരിക്കും ഇരിക്കുന്നതല്ലോ. അപ്പോൾ വേറെ പണികളൊന്നുമില്ല. നമുക്കിനി ഊഞ്ഞാലയിലിരിക്കുന്ന പെൺകുട്ടീനെയും കൂടി നമുക്ക് നല്ല രീതിയിൽ വരച്ചെടുക്കാം. ഇത് കണ്ട് ചെറിയൊരു തെർമോക്കോളിൻ്റെ ഒരു പീസാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. പഴയൊരു ബ്രഷായാലും കുഴപ്പമില്ല, നമുക്കിങ്ങനെ പൂക്കൾ അറിയാൻ വേണ്ടിയിട്ടാണ്. പൂക്കളോ ഇലകളോ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരു ബ്രഷ്, പരന്ന പഴയൊരു മോശമായി പോയ ബ്രഷ് കൊണ്ടാകുമ്പോൾ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ തെർമോക്കോളും കൊണ്ട് ഓരോന്നോരോന്നിങ്ങനെ മാറി മാറി നമുക്ക് ട്രൈ ചെയ്ത് നോക്കണമല്ലേ, ഏതായിരിക്കും നല്ലതെന്ന് അറിയാൻ വേണ്ടിയിട്ട് തെർമോക്കോൾ ചെറിയ രീതിയിലൊന്ന് ഒന്ന് പയ്യെ ഒന്ന് ഷാർപ്പ് ചെയ്തിട്ട് നമുക്കതും കൊണ്ടൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും ഞാൻ വിചാരിച്ച പോലെ തന്നെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മഞ്ഞ കളറ് പൂവും ഇലയും ഒക്കെ ഉള്ളൊരു മരത്തിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ഒരു നമ്മളുടെ ഫ്രെയിം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്, ഞാൻ വിചാരിച്ചതിനേക്കാളും ഫൈനൽ ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമുക്ക് നമ്മളുടെ മരത്തിൻ്റെ കൊമ്പുകളെയും ചില്ലകളെയൊക്കെ ഒന്ന് പയ്യെ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഊഞ്ഞാലയുടെ അരികു ഭാഗങ്ങളിൽ രണ്ട് സൈഡിലും ഒക്കെ കൂടി ഞാനതുപോലെ തന്നെ ചില്ലകളും കൊമ്പുകളൊക്കെ വരച്ച് വെച്ചു. അപ്പോൾ നമ്മളുടെ ഫൈനൽ ലുക്ക് ഇത്രേ ഉള്ളൂ. നമ്മളിനി അധികം വലിയ ഡെക്കറേഷനൊന്നുമില്ല. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Okay, bye.